ശ്രേയസ് സോഷ്യൽ സെന്റർ cherupuzha യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പെരിങ്ങോം സബ് സെന്ററിൽ വയോജന ദിനാചരണം സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.
Shreyas social centre Cherupuzha യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പെരിങ്ങോം സബ് സെന്ററിൽ വയോജന ദിനാചരണം സംഘടിപ്പിച്ചു. സുകൃതം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്ത് അംഗം ഷജീർ ഇക്ബാൽ ഉദ്ഘാടനം ചെയ്തു. Unit president T J Shaji അധ്യക്ഷത വഹിച്ചു.
ത്തിലും ത്രിതല പഞ്ചായത്ത് ഇലക്ഷനിലായി നടന്ന ഈ കാലഘട്ടത്തിൽ എന്തായാലും നമുക്ക് പുതിയ തലമുറയിൽ ഇന്നത്തെ കാലത്ത് നമുക്ക് അത്ര പരിചയമില്ലെങ്കിലും നമ്മുടെ കൊച്ചുമക്കളും മക്കളൊക്കെ നമ്മളോടുകൂടെ ഒരു കൂട്ടുകുടുംബം പോലെ ഇന്നും കഴിഞ്ഞുകൂടുന്ന ഈ സന്ദർഭത്തിൽ ഏറ്റവും സന്തോഷത്തോടെ എനിക്ക് പറയാൻ കഴിയുന്നത്, ഈ ഒരു വേദി ശ്രേയസ് നിങ്ങൾക്ക് ഒരു സംവാദം ഉണ്ടാക്കുവാനും നിങ്ങളോട് ഒരു മണിക്കൂർ ചെലവിടാനും നിങ്ങൾക്ക് പറയാനുള്ളത് കേൾക്കുവാനും മാഷ് നിങ്ങളോട് കുറച്ച് നല്ല കാര്യങ്ങൾ പറഞ്ഞു.
നമ്മൾ ഓരോ ദിവസം ഇങ്ങനെ നടത്തി വരുന്നത്. വയോജന ദിനത്തിന്റെ ഭാഗമായി ശ്രേയസ് വിവിധ പ്രദേശങ്ങളിലുള്ള നമ്മളെ നാട്ടിലെ മുതിർന്നവരെ, കാരണവന്മാരെ ആദരിക്കുന്ന ഒരു ചടങ്ങുകൾ സംഘടിപ്പിച്ചു വരികയാണെന്ന് മനസ്സിലാക്കാം. നമ്മുടെ പ്രായമെന്ന് പറയുന്നത് നമ്മുടെ ജീവിതാനുഭവമാണ്. ഒരു കൊല്ലം എന്നേക്കാൾ ഒരോണം അധികം ഉണ്ട് എന്ന് നമ്മൾ പറയുന്നത് അത്രയും അനുഭവങ്ങളാണ്, പാഠങ്ങളാണ്, ജീവിതത്തിൻ്റെ പാഠങ്ങളാണ് ഒരു മനുഷ്യനെ വയസ്സെന്ന് പറയുന്നത്. അപ്പം അതിന് തലമുറകൾ തമ്മിലുള്ള മാറ്റം ഉണ്ടാവും. ഒരുപക്ഷെ മൊബൈൽ ഫോൺ കൃത്യമായി ഉപയോഗിക്കാൻ പറ്റാതിരുന്ന അല്ലെങ്കിൽ മൊബൈൽ ഫോൺ കണ്ടിട്ടില്ലാത്തൊരു ചെറുപ്പകാലത്തു നിന്നാണ് കുറച്ച് പ്രായമുള്ള ആളുകൾ അവരുടെ ചെറുപ്പവും കൗമാരവും യൗവനവും ഒക്കെ കടന്നു പോയിട്ടുണ്ടാവുക. പക്ഷെ ഇന്ന് ചെറിയ സംസാരിക്കാൻ കഴിയാത്ത ചെറിയ പൈതൽ മക്കൾ ഉൾപ്പെടെ കയ്യിൽ മൊബൈൽ കൊടുത്താൽ കരയാതെ മിണ്ടാതിരിക്കുന്ന കാലത്തിലേക്കുള്ളൊരു മാറ്റമുണ്ട്. അന്ന് റേഡിയോ, ഒരു വീട്ടിൽ റേഡിയോ വാങ്ങാൻ വേണ്ടിയിട്ട് ലൈസൻസ് എടുക്കേണ്ടുന്ന ഒരു കാലത്തുനിന്ന് നമ്മൾ മൊബൈലിലും വണ്ടിയിലും എല്ലാത്തിലും റേഡിയോ നമുക്ക് വലിയ ഗൗരവമില്ലാതെ കിട്ടുന്ന ഒരു കാലത്തിലേക്കുള്ളൊരു മാറ്റമുണ്ടല്ലോ. അപ്പോൾ ഒരു കാലങ്ങൾ തമ്മിലുള്ളൊരു മാറ്റമുണ്ട്. ഞാൻ നമ്മളെപ്പോഴും മുതിർന്നവരെ ബഹുമാനിക്കുക എന്ന് പറയുന്നത് അവരുടെ ജീവിതാനുഭവങ്ങളെയും അവരുടെ അനുഭവ സമ്പത്തിനെയും അവരുടെ നന്മകളെയും ഒക്കെ അവരുടെ സംഭാവനകളെയൊക്കെ മാനിക്കുക എന്നുള്ളൊരർത്ഥം കൂടി അതിനാണ്. ഓരോ വർഷം നമ്മൾ പിന്നിടുമ്പോഴും നമ്മൾ ഈ നാട്ടിൽ, ഈ ഭൂമിയിൽ നമ്മളെന്തെങ്കിലുമൊക്കെ സംഭാവന ചെയ്തിട്ടുണ്ടാവണം. അതിനെ കൂടി നമ്മൾ മാനിക്കണം എന്നാണ് മറ്റുള്ള ആളുകൾ. അപ്പം അതുകൊണ്ട് ഈ ഈ ആദരമെന്ന് പറയുന്നത് ഇപ്പം ചിലപ്പോൾ ഒരു പൊന്നാടി ആയിരിക്കാം, ഒരു മെമൻ്റ് ആയിരിക്കാം. പക്ഷെ അതെന്താണ് അതിൻ്റെ വിലയോ അതിൻ്റെ മൂല്യമോ ഒന്നുമല്ല. നമ്മൾ ആദരിക്കപ്പെടേണ്ടുന്ന മനുഷ്യരാണ് എന്ന പട്ടികയിലേക്ക് ഉൾപ്പെടുത്താൻ ഇതിൻ്റെ സംഘാടകർ കാണിക്കുന്ന മനസ്സിനെയാണ് നമ്മൾ നന്മയോടുകൂടി നന്ദി പറയേണ്ടത്.
മേഖലാ കോർഡിനേറ്റർമാരായ V V Nalinakshan, Shaji Mathew, U D O Ragini Biju, secretary Celine Babu എന്നിവർ പ്രസംഗിച്ചു. സി സുന്ദരൻ മാസ്റ്റർ ക്ലാസ് എടുത്തു. യൂണിറ്റ് പരിധിയിലെ അയൽക്കൂട്ടങ്ങളിൽ നിന്നും ക്ഷണിക്കപ്പെട്ട മുപ്പത്തേഴ് വയോജനങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. വയോജനങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.